തെരഞ്ഞെടുപ്പിന് നാല് ദിവസം മാത്രം ശേഷിക്കുമ്പോഴും വടകരയിൽ സൈബർ ആക്രമണത്തിലെ ആരോപണ പ്രത്യാരോപണങ്ങൾ അവസാനിക്കുന്നില്ല. വ്യാജ വീഡിയോ നിർമ്മിച്ചുവെന്ന തെറ്റായ ആരോപണം നടത്തിയ എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ കെ ശൈലജയ്ക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് യു ഡി എഫ് സ്ഥാനാർത്ഥി ഷാഫി പറമ്പിൽ റിപ്പോർട്ടറിനോട് പറഞ്ഞു. അശ്ലീല വീഡിയോ ഉണ്ടെന്ന് താൻ പറഞ്ഞിട്ടില്ലെന്നും നിയമം നിയമത്തിന്റെ വഴിക്ക് പോകട്ടെ എന്നുമായിരുന്നു കെ കെ ശൈലജയുടെ പ്രതികരണം.
തെരഞ്ഞെടുപ്പിന് വെറും നാല് ദിവസം മാത്രം. അപ്പോഴും സൈബർ ആക്രമണങ്ങളിൽ കുടുങ്ങിക്കിടക്കുകയാണ് വടകര മണ്ഡലം. അശ്ലീല വീഡിയോ ഉണ്ടെന്ന് താൻ പറഞ്ഞിട്ടില്ലെന്ന ഇടത് സ്ഥാനാർത്ഥി കെ കെ ശൈലജയുടെ വിശദീകരണം വന്നതോടെ പന്ത് യു ഡി എഫിന്റെ കോർട്ടിലായി. ഇത്രയും നാൾ വീഡിയോ ഉണ്ടെന്നും പറഞ്ഞ് തനിക്കെതിരെ നടത്തിയ വ്യക്തിഹത്യക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് ഷാഫി പറമ്പിൽ വ്യക്തമാക്കി. ഇടത് സ്ഥാനാർത്ഥി തന്റെ ഉമ്മയെപ്പോലും വിഷയത്തിലേക്ക് വലിച്ചിഴച്ചു എന്ന് പറഞ്ഞ ഷാഫി വ്യാജ പ്രചാരണം നടത്തി ജയിക്കാമെന്ന് കരുതിയല്ല താൻ വടകരയിലെത്തിയതെന്നും റിപ്പോർട്ടറിനോട് പറഞ്ഞു.
ഞങ്ങൾ പരാതി ഡ്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് വളരെ കൃത്യമായി അവർ രേഖാമൂലം കൊടുക്കുന്ന രണ്ട് പരാതിയിലും എൻ്റെ പേര് പരാമർശിച്ചു. ഇല്ലാത്തൊരു വീഡിയോ സംബന്ധിച്ച് ഞാൻ ഉണ്ടാക്കിയെന്ന് പറഞ്ഞ് എന്തുമാത്രം പ്രതികരണങ്ങളുണ്ടായി, എന്തുമാത്രം പോസ്റ്റുകളുണ്ടായി. അത് വളരെ ഇൻഡിവിജ്വലി ടാർഗറ്റ് ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങളുണ്ടായി. എനിക്ക് അമ്മയില്ലേ എന്ന് വരെ ചോദിച്ചു കളഞ്ഞു പത്രസമ്മേളനത്തിൽ.
എന്നാൽ എഡിറ്റ് ചെയ്ത പോൺ ഫോട്ടോ എന്നാണ് താൻ ആദ്യം മുതൽ പറഞ്ഞതെന്നും അശ്ലീല വീഡിയോ ഉണ്ടെന്ന് എവിടെയും പറഞ്ഞിട്ടില്ലെന്നും കെ കെ ശൈലജ പറഞ്ഞു. ശൈലജയ്ക്കെതിരായ സൈബർ ആക്രമണ പരാതിയിൽ പേരാമ്പ്ര പോലീസ് ഇന്ന് വീണ്ടും കേസെടുത്തിട്ടുണ്ട്. യൂത്ത് ലീഗ് പ്രവർത്തകൻ പേരാമ്പ്ര സ്വദേശി ഷഫീഖിനെതിരെയാണ് കേസ്. കലാപാഹ്വാനം, സ്ത്രീകളെ അധിക്ഷേപിക്കൽ എന്നീ വകുപ്പുകൾ ചുമത്തിയാണ് കേസെടുത്തത്. Reporter, Kozhikode.